മധുരിക്കും ഓർമ്മകളുമായി തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ബാച്ചിന്റെ പൂർവ വിദ്യാർത്ഥി സംഗമം. പയ്യാമ്പലം മർമര ബീച്ച് ഹൌസിൽ കഹാനിയൻ ടു പോയിന്റ് സീറോ എന്ന പേരിൽ നടന്ന സംഗമത്തിൽ നിരവധി പൂർവ അധ്യാപക വിദ്യാർത്ഥികൾ പങ്കുചേർന്നു. ഭൂത വർത്തമാനകാലങ്ങൾ കണ്ടുമുട്ടുന്ന നിമിഷങ്ങളാണ് ഓരോ പൂർവ വിദ്യാർത്ഥി അധ്യാപക സംഗമങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ബാച്ച് ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ആദ്യം ഒത്തുകൂടിയത്. ആ ബാച്ചിന്റെ തന്നെ രണ്ടാമത്തെ പൂർവ വിദ്യാർത്ഥി സംഗമമാണ് ഇതെന്ന് കഹാനിയൻ committee chairman advocate K V Abdul Razak പറഞ്ഞു.
ഏഹ് സർ സയ്യിദ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റേഴ് വർഷം ഡിഗ്രി പഠിച്ച വിദ്യാർത്ഥികൾ ഇരുപത്തി അഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും ഒത്തുകൂടണം എന്ന് ചില ക- കുട്ടികൾ പറഞ്ഞപ്പോൾ ആ ബാച്ചിലെ ഓരോ ക്ലാസ്സിലെയും വിദ്യാർത്ഥികളുടെ അഡ്രസ്സും വിലാസവും പേ- പേരൊക്കെ സംഘടിപ്പിച്ച്, ഫോൺ നമ്പർ സംഘടിപ്പിച്ച് ഒരു WhatsApp കൂട്ടായ്മ ഉണ്ടാക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സർ സയ്യിദ് കോളേജ് ക്യാമ്പസിലാണ് ഞങ്ങൾ ആദ്യമായി കഹാനിയാം എന്ന ഒരു ഗ്രാൻഡ് ഗെറ്റ് ടുഗദർ നടന്നത്. അതിൽ നമ്മുടെ പഴയ ക്ലാസ്സുകൾ അതേപടി പുനരാവിഷ്കരിച്ചു. എല്ലാ അധ്യാപകരും ആ ക്ലാസ്സുകളിൽ നിന്ന് ക്ലാസ് എടുത്തു. കോളേജിനുള്ളിലെ പഴയ ഓർമ്മ പുതുക്കി ബാൻഡ് മേളത്തോടെ ഞങ്ങൾ ഘോഷയാത്രയൊക്കെ നടത്തി. അങ്ങനെ നല്ലൊരു പരിപാടിയായിരുന്നു. പിന്നീട് നമ്മൾ രണ്ട് വർഷത്തോളം നമ്മുടെ ബാച്ചിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ചില സപ്പോർട്ട്, ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ സഹായങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ വീണ്ടും ഞങ്ങൾ ഇതുപോലെ എല്ലാ രണ്ട് വർഷം കൂടുമ്പോൾ കണ്ടുമുട്ടണമെന്ന തീരുമാനത്തിൻ്റെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത്തവണ നമ്മൾ കോളേജിൽ നിന്ന് പുറത്ത് ഈ മർമരയിൽ ഈ പരിപാടി സംഘടിപ്പിച്ചത്. അതുപോലെ ഏഹ്, ഏഹ്, അതുകൊണ്ട് തന്നെ വിവിധ പ്രദേശങ്ങൾ ഇവിടുന്ന് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഈ പരിപാടിക്കായി ഇവിടെ ഒരുപാട് പഴയ വിദ്യാർത്ഥികൾ ഇവിടെ എത്തിച്ചേർന്നു. ഞങ്ങൾ കുറേ അധ്യാപകരെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. വെറും ആഘോഷവും പാട്ടും എന്നതിലുപരിയായി ഞങ്ങൾ നമ്മളെ ബാച്ചിലെ ആൾ വിദ്യാർത്ഥികളെ സഹായിക്കുകയും അതുപോലെ കോളേജിന് ആവശ്യമായ ഒരു സപ്പോർട്ട്, കോളേജിലൊരു ആവശ്യമായ ഒരു പ്രൊജക്റ്റും ഞങ്ങൾ ഇന്നിവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഈ കഹാനിയ എന്ന ബാച്ച് കാലം ഉള്ളിടത്തോളം ഞങ്ങൾ ഒത്തുചേർന്ന് മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പൂർവ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. ഓർമ്മ പുതുക്കൽ, ലക്കി ഡ്രോയിലൂടെ ഓരോ അരമണിക്കൂർ കൂടുമ്പോൾ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കൽ, ഉപഹാരം നൽകൽ എന്നിവയും നടന്ന സംഗമത്തിൽ ആട്ടവും പാട്ടുമായി എല്ലാവരും ആടിത്തിമർത്തു. വൈകുന്നേരം ദേശീയഗാനത്തോടെയാണ് സംഗമത്തിന് സമാപനമായത്. Prime twenty one, Kannur.